ഒരു സ്കൂട്ടർ യാത്രക്കാരൻ ബസ്സുമായി കൂട്ടിയിടിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ന് ഈ സമയത്ത് മൗലാന ആശുപത്രിയിൽ I C യുവിലാണ്. ആളുകളുടെ ജീവൻ നൽകിക്കൊണ്ട് ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഉപരോധ സമരവുമായിക്കൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇവിടെ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്.
മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. ബി എം ബി സി വർക്കുകൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം ഉപരോധിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. റോഡുകളാകെ കുത്തിപ്പൊളിച്ച് പാവം ജനതയെ കുരുതി കൊടുക്കും, പാവം ജനതയെ കുരുതി കൊടുക്കും.
രണ്ടു വർഷമായി സാങ്കേതിക അനുമതി ലഭിച്ചിട്ടും പണികൾ പാതി വഴിയിലാണ്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി കീറിമുറിച്ച പല ഭാഗങ്ങളും മുഴുവനായി തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇരുചക്രവാഹനങ്ങളും ചെറുവാഹനങ്ങളും നിത്യേന അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി സംസ്ഥാന പാത അറ്റകുറ്റപ്പണികൾ നടത്തി ബി എം ബി സി വർക്കുകൾ ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ P W D assistant executive ഓഫീസറുടെ കാര്യാലയം ഉപരോധിച്ചത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
കഴിഞ്ഞ തവണ അശാസ്ത്രീയമായ രീതിയിലാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
പെരിന്തൽമണ്ണ തൂത എന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ റോഡുകളുടെയും അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ ആ road B M B C work എടുക്കുന്നതിന് വേണ്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കരാറുകാരൻ ഏറ്റെടുത്തതായിരുന്നു. അത് വളരെ മന്ദഗതിയിൽ പോകുന്ന സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന് ഇവിടെ ആക്സിയെ കണ്ട് നിവേദനം കൊടുത്ത് അതിൻ്റെ താൽക്കാലികമായൊരു പാച്ച് വർക്ക് അന്ന് എടുത്തു പോയി. പക്ഷേ വീണ്ടും ഒരു വർഷത്തിന് ശേഷം ആ റോഡ് വീണ്ടും വളരെ ശോചനീയമായ സാഹചര്യമായി ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് കാലത്ത് ഒരു സ്കൂട്ടർ ബൈക്ക് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ ബസ്സുമായി കൂട്ടിയിടിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ന് ഈ സമയത്ത് മൗലാന ആശുപത്രിയിൽ I C യുവിലാണ്. ആളുകളുടെ ജീവൻ നൽകിക്കൊണ്ട് ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഉപരോധ സമരവുമായിക്കൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ ഇവിടെ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്.
നിലവിലുള്ള കേടുപാടുകൾ പത്താം തീയതിക്കുള്ളിൽ തീർക്കാമെന്ന് രേഖാമൂലം എഴുതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഉപരോധം അവസാനിപ്പിച്ചു.
പത്താം തീയതിക്കകം ഈ ആദ്യ പ്രവർത്തികൾ ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബഹുജന പങ്കാളിത്തത്തോടു കൂടി ഈ ഓഫീസ് ഉപരോധിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പാത ഉപരോധിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതൃപരമായ ഒരു പങ്ക് വഹിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് സലാം മണലായ, ജനറൽ സെക്രട്ടറി നജ്മുദ്ദീൻ ആനമങ്ങാട്, ട്രഷറർ നവാസ് ആലിക്കൽ, ഭാരവാഹികളായ ഷാഫി ചുങ്കത്ത്, മുബാറക് മലയിൽ, ഷമീർ ആനമങ്ങാട്, ഷഹീർ തൂത, റഹീഫ് പള്ളിപ്പടി തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. CHANNEL ten Perinthalmanna.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.